congress കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെസി വേണുഗോപാൽ MP അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, നമ്മുടെ പാർലമെന്റ് അംഗം പ്രിയങ്കരനായിട്ടുള്ള കാസർഗോഡ് കഴിഞ്ഞ 2019 തിരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി കടന്നു വന്നു കണ്ടു കീഴടക്കി എന്ന് പറയാവുന്ന രീതിയിൽ കാസർഗോഡിനെ പിടിച്ചെടുത്ത പ്രിയപ്പെട്ട ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഒരു വലിയ ദൗത്യവുമായി 2024-ന്റെയും 26-ന്റെയും വലിയ ദൗത്യവുമായി കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെ മനസ്സാക്ഷി ഏറ്റെടുത്തുകൊണ്ട് ഐതിഹാസികമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇന്നാരംഭിക്കുന്ന ഈ യാത്രയുടെ നായകരായി മാറിയിരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിൻ്റെ കർമ്മോജ്വലനായിട്ടുള്ള അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP, പ്രതിപക്ഷ നിരയിലെ നമ്മുടെ നേതാവ്, കേരളത്തിലെ നിയമസഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള ശ്രീ VD Satheesan, Congress പ്രവർത്തക സമിതി അംഗം, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ്, മുൻ PCC president, മുൻ CLP leader എന്നീ നിലകളിൽ സ്തുത്യർഹമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല, കേരളത്തിലെ congress കഠിനാധ്വാനത്തെ അംഗീകരിച്ച് ദേശീയ തലത്തിലേക്ക് അംഗീകാരം നൽകപ്പെട്ട് ഇപ്പോൾ പ്രവർത്തക സമിതി അംഗമായിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, നമ്മുടെ UDFൻ്റെ കൺവീനർ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ MM ഹസൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന AICCയുടെ സെക്രട്ടറിമാർ ശ്രീ PC Vishnunath, Shri Roji M John, കേരളത്തിലെ ചെറുപ്പക്കാരുടെ അഭിമാനവും ആവേശവുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, KSU president Aloshi, Sevadal president, മറ്റു പോഷക സംഘടനാ പ്രസിഡന്റുമാരെ, KPCC ഭാരവാഹികളെ, MP മാരായിട്ടുള്ള ശ്രീ ബെന്നി ബെഹനാൻ, ശ്രീ MK Raghavan, Shrimati Ramya Haridas, Kumari Ramya Haridas, എത്രയും പ്രിയപ്പെട്ട മറ്റു KPCC ഭാരവാഹികൾ, നേതാക്കൾ, പ്രവർത്തകർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കാസർഗോഡ് ഞങ്ങളെപ്പോലുള്ള പഴയ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രവർത്തകന്മാർക്ക് ആവേശം പകരുന്ന മണ്ണാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്ന് പറയുന്ന ഈ മണ്ണിൽ നമുക്കറിയാം, 13-ാം വയസ്സിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ നീലപതാക പിടിക്കുമ്പോഴും ശാന്താറാം ഷേണായിയുടെയും സുധാകര കിത്തായിയുടെയും ഒക്കെ തന്നെ ധീരരക്തസാക്ഷിത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോഴും കാസർഗോഡ് നമ്മുടെ മുന്നിൽ അന്നു മുതലേ മറഞ്ഞു നിന്നതാണ്. ഇതാ ഒരു പുതിയ ദൗത്യവുമായി കാസർഗോഡ് നിന്നും സമരാഗ്നി ആളിപ്പടരുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, അവർ ഈ രാജ്യത്തിന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് വസ്തുനിഷ്ഠമായി പരിശോധിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ഒരു വേദി കൂടിയാണിത്. ഇവിടെ ഉണ്ണിത്താൻ പറഞ്ഞു, 2014 UPA government അധികാരത്തിൽ നിന്ന് മാറി. ഇതിപ്പോൾ 2024 10 കൊല്ലം കഴിഞ്ഞിട്ട് 2014, 2004 മുതൽ 2014 വരെയുള്ള ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക രംഗത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരു ധവളപത്രം ഇറക്കാൻ 10 കൊല്ലം അറിഞ്ഞിട്ട് നരേന്ദ്രമോദി തയ്യാറാകുന്നത് നമുക്ക് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. ഒരു രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് ഒരു പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അതെത്ര മാത്രം അദ്ദേഹം പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നതിന് പകരം 10 കൊല്ലക്കാലം തൻ്റെ ഗവൺമെൻറ് നടത്തിയ നടപടികൾ പറയുന്നതിന് പകരം 10 കൊല്ലം മുമ്പ് രാജ്യഭരണം വിട്ടുപോയ കോൺഗ്രസിൻ്റെ ധവളപത്രം ഇറക്കാൻ, സാധാരണഗതിയിൽ അതിന് മറുപടി പറഞ്ഞാൽ തലയിൽ ആള് താമസമുള്ള ആരും ചെയ്യുന്ന കാര്യമല്ല ഈ കാര്യമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇത് അങ്ങനെ ഒരു ധവളപത്രം ഉണ്ടെങ്കിൽ 2014 ബഡ്ജറ്റിലല്ലേ അവതരിപ്പിക്കേണ്ടത്. ആ 10 കൊല്ലത്തെ സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയായിരുന്നല്ലോ 2014. ആ ജനവിധിയുടെ ഫലമായിട്ടാണല്ലോ ഇവരധികാരത്തിൽ വന്നത്. പിന്നെ എന്തു ചെയ്തു? പക്ഷെ കുഴപ്പമില്ല, നമ്മളതും സ്വാഗതം ചെയ്യുകയാണ്. 2004 മുതൽ 2014 വരെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരമായിട്ട് നമ്മളതിനെ കാണുകയാണ്. നമുക്കറിയാം, 2004 മുതൽ 14 വരെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വിഷ്ണുഷ്ടം കാണിക്കേണ്ട കാര്യമില്ല. ഇന്ത്യ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട ഭരണ നേട്ടങ്ങളുടെ കാലഘട്ടമായിരുന്നു UPA കാലഘട്ടം.
കാസർഗോഡ് എൻ്റെ സഹോദരി സഹോദരന്മാരോട് ചോദിക്കട്ടെ, ലോകത്തിലെ ഏറ്റവും വലിയ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി, ഇപ്പൊ മോഡിയുടെ ഗ്യാരണ്ടി ആയിട്ട് ഇറങ്ങുന്നല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ എംപ്ലോയ്മെന്റ് ഗ്യാരണ്ടി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഈ നാടിന് കൊടുത്ത ഗവൺമെന്റ് ആയിരുന്നു ആ ഗവൺമെന്റ്. ഇപ്പൊ നിങ്ങളതിനെ കൊല്ലാൻ നോക്കുന്നുണ്ട്, ആ പദ്ധതി ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്. വിവരാവകാശം കൊടുത്ത ഗവൺമെന്റ് ഇന്നിപ്പോ പറയുന്നുണ്ടല്ലോ, മോഡി പറയുന്നുണ്ട് എല്ലായിടത്തും അരി കൊടുക്കുന്നുണ്ട്, കേന്ദ്രത്തിന്റെ അരി, ഭാരത് അരി. ഇതിന്റെ അടിസ്ഥാനമൊക്കെ ആയിട്ടുള്ള ഭക്ഷ്യസുരക്ഷാ നിയമം, ഇന്ത്യയിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് വെച്ച് ഭക്ഷ്യസുരക്ഷാ നിയമം പാസ്സാക്കിയ ഗവൺമെന്റ് ആയിരുന്നു ആ ഗവൺമെന്റ്. അപ്പൊ ആ ഗവൺമെന്റിന്റെ നേട്ടങ്ങളെക്കുറിച്ച് നമ്മൾ സംവാദത്തിന് തയ്യാറാണ്. ഇന്നും നാളെയുമായി പാർലമെന്റിൽ നടത്തും. നിങ്ങൾക്ക് എന്ത് അവകാശപ്പെടാനുണ്ട് മിസ്റ്റർ നരേന്ദ്രമോദി? UPA ഭരിക്കുമ്പോൾ ആ 10 കൊല്ലത്തെ GDPയുടെ ശരാശരി 7.7%. വളർച്ചാ നിരക്ക് 7.7% സാമ്പത്തിക വളർച്ചാ നിരക്ക്. നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, UPA ഭരിക്കുമ്പോൾ 7.7, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ 5.7. സ്വകാര്യ നിക്ഷേപം, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് UPAയുടെ കാലത്ത് 25.9, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ 21.9. UPA ഭരിക്കുമ്പോൾ നമ്മൾ കടം വാങ്ങിയിരിക്കുന്നത് കടം 58 ലക്ഷം കോടിയാണ് കടം. നരേന്ദ്രമോദി മുന്നോട്ട് പോയ ഏറ്റവും വലിയ മേഖല അതാണ്. ഇപ്പോഴത്തെ കടം 155 ലക്ഷം കോടി രൂപയാണ് എന്ന് മനസ്സിലാക്കുക. തൊഴിലില്ലായ്മ ഇവിടെ ഈ രാജ്യത്തെല്ലായിടത്തും പറയാണല്ലോ. ഇപ്പോഴത്തെ തൊഴിലില്ലായ്മ നിരക്ക് 10.05% ആണ്. 40 കൊല്ലക്കാലത്തിനിടയിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്കാണ് ഈ രാജ്യം മോഡി ഭരിക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. UPA ഭരിക്കുമ്പോൾ അത് 5.6%. ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് നിങ്ങൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരുടെ കണക്കെടുത്താൽ 42% ചെറുപ്പക്കാരും തൊഴിലില്ലാത്തവരാണ് ഈ നാട്ടിൽ. ഗ്യാരണ്ടി പറഞ്ഞിപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. UPAയുടെ കാലത്ത് 27 കോടി പേരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവന്നു. ദാരിദ്ര്യരേഖ താഴെ നിന്നും 21 കോടി, അതിൽ 23 കോടി ആളുകളെ UPA ദാരിദ്ര്യരേഖ മുകളിൽ കൊണ്ടുവന്ന 21 കോടിയിൽ 23 കോടി ആളുകളെ ദാരിദ്ര്യരേഖ താഴെ കൊണ്ടാക്കി ഇവർ. നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നവരെ താഴെ കൊണ്ടാക്കി ഇവർ. അതാണ് ഇവരുടെ നേട്ടം.
ആഗോള പട്ടിണി സൂചികയുണ്ട്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യങ്ങൾ നിങ്ങൾക്കറിയോ? 111-ാമത്തെ സ്ഥാനത്താണ്. 124 രാജ്യങ്ങളുള്ള ആഗോള ദാരിദ്ര്യ പട്ടികയിൽ 111-ാമത്തെ സ്ഥാനത്താണ് ഇന്ത്യ രാജ്യം ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ സുഹൃത്തുക്കളെ, മോഡി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചതാണ് ഗ്യാസിന്റെ വില, പെട്രോളിന്റെ വില. UPA ഭരിക്കുമ്പോൾ എത്ര പേരാണ് കുടവുമായിട്ടും ഗ്യാസ് കുറ്റിയുമായിട്ടും BJP സുഹൃത്തുക്കളും സംഘപരിവാറുകാരും സമരം നടത്തിയത്? ഗ്യാസ് വില അന്ന് 401 2004-ൽ, ഇപ്പോൾ 903. പെട്രോളിൻ്റെ വില അന്ന് 73, ഡീസലിന് വില 57, ഇപ്പോൾ പെട്രോൾ 100, ഡീസൽ 90. അരിയുടെ വില ശരാശരി ഒരു കൃഷിക്കാരൻ്റെ കടം 1 ലക്ഷം രൂപയാകുന്ന രീതിയിലേക്ക് ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലത്തെ ഭരണം കാർഷിക മേഖലയിൽ കൃഷിക്കാരനെ ബുദ്ധിമുട്ടിച്ചിരിക്കുകയാണ്. UPA സർക്കാർ ഭരിച്ചപ്പോൾ 6,000 കോടി 60,000 കോടി രൂപയുടെ കാർഷിക കടങ്ങളാണ് എഴുതിത്തള്ളിയത്. ഇപ്പോഴോ 25 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കടമാണ് മോഡി എഴുതിത്തള്ളിയത്. UPA കർഷകരുടെ കടം എഴുതിത്തള്ളിയപ്പോൾ കോർപ്പറേറ്റ് മുതലാളിമാരുടെ കടമാണ് മോഡി എഴുതിത്തള്ളിയത്. എന്നിട്ടാണ് ഇപ്പോൾ പുതിയ ഗ്യാരണ്ടിയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 2014 അദ്ദേഹം പറഞ്ഞു, കള്ളപ്പണം ഞാൻ പിടിച്ചെടുക്കും. ആ കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഓരോ ഇന്ത്യക്കാരൻ്റെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വെച്ച് ഞാൻ കൊടുക്കും. ഏത് ആൾക്ക്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരാൾക്ക് മോഡിയുടെ കള്ളപ്പണത്തിന്റെ ഭാഗമായിട്ടില്ല 15 ലക്ഷം കിട്ടിയിട്ടുണ്ടോ? എവിടെ പോയി നിങ്ങളുടെ കള്ളപ്പണത്തിന്റെ ഗ്യാരണ്ടി? 1 കോടി 2 കോടി, ഒരു വർഷം 2 കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞു, 20 കോടി പേർക്ക് ജോലി കൊടുക്കണ്ടേ? ഉള്ളവരുടെ ജോലി കളഞ്ഞതല്ലാതെ ഒരാൾക്കും ജോലി കൊടുക്കാൻ, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉണ്ടാക്കിയാൽ ജോലി കൊടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എവിടെ പോയി നിങ്ങളുടെ തൊഴിൽ ഗ്യാരണ്ടി? മോഡി ഗ്യാരണ്ടികൾ, പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? 10 കൊല്ലക്കാലം ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറഞ്ഞ ഗ്യാരണ്ടികൾ എവിടെ പോയി? അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വേണം മോഡി പുതിയ ഗ്യാരണ്ടികളുമായി നിങ്ങളെ പ്രാവശ്യം രംഗത്ത് വരാനുള്ളതാണ് കോൺഗ്രസിന് പറയാനുള്ളത്. ഒരു നേട്ടവും നടപ്പിലാക്കിയിട്ടില്ല. അതൊന്നും ചെയ്യാത്ത ആള് ഇപ്പൊ പുതിയ ഗ്യാരണ്ടിയുമായിട്ട് വന്നാൽ ഈ തട്ടിപ്പ് ഗ്യാരണ്ടിയിൽ ഇന്ത്യ രാജ്യം വീഴില്ല എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കണമെന്നുള്ളതാണ്, BJP മനസ്സിലാക്കണമെന്നുള്ളതാണ് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം. ഇവിടെ ആകെ ഒരു ഗ്യാരണ്ടിയേ ഉള്ളൂ.
മോഡിയുടെ ഗ്യാരണ്ടി കൃത്യം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണിപ്പൂർ കത്തിയെരിഞ്ഞു. 10 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നു. എന്തിനാ വന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തൃശ്ശൂരങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നാണ് പറയുന്നത്. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി മോഡി. 20-ൽ 0 നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേരളത്തിൽ സംശയമാണ്. എത്ര പ്രാവശ്യം മോഡി കേരളത്തിൽ വന്നാലും കേരളത്തിൽ BJPയുടെ അക്കൗണ്ട് തുറക്കാൻ congress അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് അടിവായിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എത്ര പ്രാവശ്യം വന്നോട്ടെ മോഡി. അപ്പൊ അതിനു വേണ്ടി വന്നു. ആ 10 ദിവസത്തിനുള്ളിൽ 2 പ്രാവശ്യം തൃശ്ശൂരിൽ വന്ന മോഡി 9 മാസമായിട്ട് മണിപ്പൂർ കത്തുകയല്ലേ? ഒന്ന് അവിടെ പോയിക്കൂടായിരുന്നോ? ഒരു പ്രധാനമന്ത്രിയുടെ ദൗത്യമല്ലേ? ഒരു മിനിമം മര്യാദയല്ലേ? പോയില്ല. അപ്പൊ ഇത് കൃത്യമായ സന്ദേശമാണ്. മണിപ്പൂരിൽ പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം മണിപ്പൂരിൽ കലാപമുണ്ടാക്കാൻ നേതൃത്വം കൊടുത്തവരെല്ലാം BJP sponsor ചെയ്ത ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും മണിപ്പൂരിൽ പോകാൻ. അദ്ദേഹം അവിടെ പോയില്ല. അദ്ദേഹമാണ് ജനങ്ങളുടെ മുന്നിൽ ഏറ്റവും വലിയ അവതാര പുരുഷനായിട്ട് വന്ന് പറയുന്നത്, നാട്ടിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഭരിക്കുകയാണ്. ഏത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്? സബ്കാ സാത്ത് സബ്കാ വികാസ്. ഏത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭരിക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള, വിഭജിക്കാനുള്ള ഒരു ഗ്യാരണ്ടി മാത്രമാണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് മനസ്സിലാക്കണം എന്നേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടത്തിയ ഭാരത് ജോഡോ യാത്ര ഐതിഹാസികമായിരുന്നു. അതിനേക്കാളേറെ ഐതിഹാസികമായിട്ടാണ് മണിപ്പൂരിൽ ഞങ്ങൾ തീരുമാനിച്ചു. congress പ്രസിഡന്റും ശ്രീ രാഹുൽ ഗാന്ധിയും തീരുമാനിച്ച രണ്ടാം യാത്ര തുടങ്ങുന്നത് മോഡി 9 മാസമായിട്ടും സന്ദർശിക്കാത്ത മണിപ്പൂരിലെ മുറിവുണക്കാനായിരിക്കണം നമ്മുടെ യാത്ര എന്നുള്ളത് കൊണ്ടാണ് മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച് ആ യാത്ര ഐതിഹാസികമായി മുന്നോട്ട് പോകുന്നത്. ഇന്നലെ പാർലമെന്റിൽ മിനിഞ്ഞാന്ന് മോഡി കണക്ക് വെച്ചു, 370 സീറ്റുമായിട്ട് ഞാൻ വരാൻ പോവാണെന്ന്. ഏതാണ് കണക്ക് എന്ന് മോഡിയോട് ഒരു കാര്യം പറയാം. ഇതുപോലെ ആയിരുന്നു 2004 ഇന്ത്യ ഷൈനിങ്. 2004 നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതുപോലെയായിരുന്നു പാർലമെന്റിലൊട്ടാകെ, സംസ്ഥാനങ്ങളിലൊട്ടാകെ എല്ലായിടത്തും ഓ വാജ്പേയി വരുന്നു, വീണ്ടും BJP വരുന്നു, രാജ്യമാകെ വരുന്നു, എന്തൊരു പ്രചരണ കോലാഹലങ്ങളായിരുന്നു. അവസാനം 2004 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഫലമുണ്ടായത് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതാണ്. എങ്കിൽ ഇതാ 2024 ഞങ്ങൾ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ 10 വർഷക്കാലത്തെ കെട്ടകാലത്തിന്റെ ഭരണം അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധീരമായ പോരാട്ടവുമായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വരും. ഞങ്ങൾ ജയിക്കും.
അങ്ങനെ മനപ്പായസം കൊണ്ട നിങ്ങളെ കളിയൊക്കെ അറിയാം. ഇപ്പം തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ജയിക്കാൻ നിങ്ങൾ ആലോചിക്കണം. ഇവിടുത്തെ രാജ്യത്തെ ഭാരത് ഇലക്ട്രോണിക്സ് ആണ് വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് BJP മെമ്പർമാരെ പെടുത്താൻ എന്തൊരാവേശമാണ് മോഡിക്ക്. അതിൻ്റെ അർത്ഥം ആർക്കും മനസ്സിലാവുന്നില്ല. അതിൽ പാർട്ടിക്കാർ തിരികേറ്റാൻ ഉത്തരവാദിത്വം എന്താണ്? അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശ്യം വേറെയാണ്. ആ ഉദ്ദേശം വെച്ചിട്ടാണോ നിങ്ങൾ ഈ കണക്ക് പറയുന്നത്? ആ പരിപ്പൊന്നും ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ വേവാൻ അനുവദിക്കില്ല മിസ്റ്റർ മോഡി എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ പറയാനായിട്ടുള്ളൂ. അതിനൊക്കെ എതിരായിട്ടുള്ള ജനങ്ങൾ ജാഗ്രതയോട് കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നത്. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. പിന്നെ സംസ്ഥാനങ്ങളെയൊക്കെ തന്നെ ഭിക്ഷക്കാരെ പോലെയാണ് കാണുന്നത്. കേന്ദ്രത്തിൻ്റെ പണം, ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാ, ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരുടെ കാല് നക്കാനൊന്നും ഗുജറാത്ത് മുഖ്യമന്ത്രിയെ കിട്ടൂല. ഇപ്പോൾ അദ്ദേഹം നേരെ തിരിച്ചാ പറയുന്നത്. ഇപ്പോൾ ജനങ്ങളെ പിഴിയുന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം ഇവിടെ കേരളത്തിൽ. ഇത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ഈ ജാഥയുടെ ഉദ്ദേശങ്ങളിലൊന്ന് കേരളത്തിലെ 5 വർഷക്കാലമായി നടത്തുന്ന ഇടതുപക്ഷ മുന്നണിക്കെതിരായിട്ടുള്ള പോരാട്ടം. അവരിന്നലെ ഒരു സമരം നടത്തി ഡൽഹിയിൽ. അവരെല്ലായിടത്തും പറയുന്നത് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇന്ത്യ മുന്നണിയോ congress രംഗത്ത് വന്നേയില്ല, UDF രംഗത്ത് വന്നിട്ടേ ഇല്ല. അവരുടെ പ്രതിപക്ഷ നേതാവ് സതീശനുണ്ട് ഇവിടെ, നിയമസഭയ്ക്കകത്ത് ശ്രീ രമേശ് ചെന്നിത്തലടക്കമുള്ള ആളുകളുണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര ഗവൺമെൻറ് ഉത്തരവാദികളായിട്ടുള്ള വിഷയങ്ങളിലെല്ലാം ന്യായമായ എല്ലാ പ്രശ്നങ്ങളിലും ഈ സർക്കാരിൻ്റെ കൂടെ എന്നും ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടിട്ടുണ്ട്. പക്ഷേ ധൂർത്ത് നടത്താനും സ്വന്തക്കാർക്ക് വേണ്ടി ശമ്പളം കൊടുക്കാനും ഈ നാട് കൊള്ളയടിക്കാനുമുള്ള ലൈസൻസ് ഉണ്ടാക്കാനുള്ള ഏത് പരിപാടിക്കും UDF നിങ്ങൾക്ക് സഹകരണം തന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കേന്ദ്രത്തിന് വിരുദ്ധ സമരത്തിൽ ഞങ്ങൾ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ MP-മാരുണ്ട്. ഞാനിപ്പോൾ ഒരു MP-മാരെ കുറിച്ചൊക്കെ കുറേ ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് അവർ. എനിക്ക് അഭിമാനമുണ്ട് പറയാൻ, ഒരു congress ഇൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ UDFന്റെ MP-മാർ, congress ഇൻ്റെ MP-മാർ, അവരോരോരുത്തരും ഈ കഴിഞ്ഞ 5 കൊല്ലം നിങ്ങൾക്ക് എടുത്ത് പരിശോധിക്കാം. പാർലമെന്റിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കേരളം നാടിൻ്റെ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പോരാടിയവരാണവർ. അതിന് ഏതെങ്കിലും സഖാവിന് സംശയമുണ്ടെങ്കിൽ ഓപ്പൺ സംവാദത്തിന് ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. പാർലമെന്റിൽ UDF MP-മാർ എന്ത് ചെയ്തു, LDF MP-മാർ എന്ത് ചെയ്തു എന്നുള്ളതിന്. അതല്ലാതെ ഒന്നും പറയാനില്ലാത്തപ്പോൾ അവരെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമം വേണ്ട. കേന്ദ്രവിരുദ്ധം പോലും ആർക്കെതിരായിട്ടാണ്? ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഹേമന്ത് സോറൻ ജയിലിലാണ്. അരവിന്ദ് കെജ്രിവാളിനെ എന്ത് വേണമെങ്കിലും അറസ്റ്റ് ചെയ്യുന്നാണ് പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിമാർക്കെതിരായിരിക്കും എല്ലാവർക്കും അന്വേഷണമാണ്. എന്നാൽ സുഖമായി കടന്നുറങ്ങുന്ന, കേന്ദ്രത്തിലെ പേടിക്കാതെ സുഖമായി കടന്നുറങ്ങുന്ന ഏക NDA ഇതര മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സാക്ഷാൽ പിണറായി വിജയനാണ് എന്നുള്ള കാര്യം ആർക്കാണ് അറിയാത്തത്? അദ്ദേഹത്തിനൊരു കുഴപ്പമില്ല, അദ്ദേഹത്തിനൊരു പ്രശ്നം ഉണ്ടാകാൻ പോണില്ല. അത് എന്തുകൊണ്ടാണ്? വലിയ പ്രചരണം നടത്തും, അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഭീഷണിപ്പെടുത്താൻ പോകുന്നു, പിടിക്കാൻ പോകുന്നു, വലിക്കാൻ പോകുന്നു. പക്ഷെ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഇത് കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെയും ഒത്തുകളി മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഗവർണർക്കെതിരായിട്ടാണ് സമരം. ഗവർണർ, അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഗവർണർ എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ആ പദവിയുടെ നിലവാരം മുഴുവൻ അയാൾ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുക, റോഡിലിരുന്നും കുത്തിയിരുന്നും ഒക്കെ തന്നെ. അയാളെക്കുറിച്ചൊന്നും പറയാൻ ഞങ്ങളാരും. പക്ഷെ അയാളല്ലല്ലോ ഇവിടെ പ്രശ്നം. നരേന്ദ്രമോദിയുടെ മുന്നിൽ കവാത്ത് മറക്കുന്ന പിണറായിക്ക് ഗവർണറോട് ഏറ്റുമുട്ടാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? ഞാനിവിടെ നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയുള്ളൂ? കാസർഗോഡ് വരുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും ഓർമ്മകളല്ലേ? എത്ര പേരെ വെട്ടിക്കൊന്ന മണ്ണാണ് ഈ മണ്ണ്. ഈ കഴിഞ്ഞ 3 മാസക്കാലം ഇവിടെ രാഹുൽ അടക്കമുള്ള ആളിരിക്കുന്നത് എത്ര യൂത്ത് congress, KSU, മഹിളാ congress പ്രവർത്തകരാണ് ഈ സർക്കാരിൻ്റെ അഴിമതിക്കെതിരായി സമരം ചെയ്ത് ജയിലിലാക്കപ്പെട്ടത്, പീഡിപ്പിക്കപ്പെട്ടത്, മർദ്ദിക്കപ്പെട്ടത്. അപ്പം നിങ്ങളുടെ അജണ്ട എന്താണ്? എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരോടാണ് ചോദ്യം. കാസർഗോഡൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള നാടാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ കൂടി സഹായിച്ചിട്ടാണ് ഉണ്ണിത്താൻ MP ആയത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്രയേറെ ഭൂരിപക്ഷം. അവരൊന്ന് ആലോചിക്കണം. നിങ്ങളുടെ പാർട്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണോ? CPM-ന്റെ ആശയങ്ങൾ ആദർശങ്ങൾ നടപ്പിലാക്കുന്ന പാർട്ടിയാണോ? അല്ല. CPM-നെ ഒരു കാലത്തും ഭരണത്തിലില്ലാതെ ബംഗാളിലെ മോഡലിലേക്ക് CPM-നെ കൊണ്ടുപോകാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തിരിക്കുന്ന നേതാവാണ് നിങ്ങളുടെ സാക്ഷാൽ മുഖ്യമന്ത്രി എന്ന് പ്രിയപ്പെട്ട CPM അണികൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് BJP വിരുദ്ധമില്ല, വർഗീയ വിരുദ്ധമില്ല. അദ്ദേഹത്തിൻ്റെതെല്ലാം അദ്ദേഹത്തിൻ്റെ പദവി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അദ്ദേഹത്തിന് സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് അഡ്ജസ്റ്റ്മെൻറ്റിനെയും ഭാഗമാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതിനെ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്ര കൂടിയാണ് ഈ യാത്ര. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഈ യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ എനിക്കുറച്ച വിശ്വാസമുണ്ട്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ ജാഥ കടന്നുപോയി മുന്നോട്ട് പോകുമ്പോൾ കേരളം മുന്നോട്ട് വെക്കുന്ന പുത്തനാശയം, എല്ലാ കാലത്തും ഈ നാട്ടിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും എഴുതാനും പ്രസംഗിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ ആ പോരാട്ടങ്ങൾക്ക് ഏറ്റവും ശക്തമായ പിന്തുണ നൽകിയ ഈ കേരളത്തിലെ മണ്ണ് ഈ പോരാട്ടത്തിലും 20-ൽ 20 സീറ്റും ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ചുകൊണ്ട് ആ പോരാട്ട വീര്യത്തിന് ശക്തി പകരുക തന്നെ ചെയ്യും എന്ന് ഉച്ചൈസ്വരം പ്രഖ്യാപിക്കുന്ന പരിപാടി. ഇത് ഇന്ന് തുടക്കം മാത്രമാണ്, സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനി തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ടുകൾ ഓരോന്നോരോന്നായി അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നേ ഉള്ളൂ. CPM-ന്റെ പ്രവർത്തകന്മാർ മനസ്സിലാക്കിക്കോൾ, നിങ്ങളുടെ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി കൂടിയിട്ടുള്ള യാത്രയാണിത്. ഈ ഗവൺമെൻറ്റിനെയും രണ്ട് ഗവൺമെൻറ്റുകളെയും താഴെ ഇറക്കിയില്ലെങ്കിൽ ഈ നാട്ടിൽ ജനാധിപത്യം അപകടത്തിലാകുമെന്നുള്ള ഏറ്റവും ശക്തമായ സന്ദേശവുമായി നടത്തുന്ന ഈ യാത്രയെ സഹായിക്കാൻ, പിന്തുണക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്ത് വരണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഉജ്ജ്വലമായ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത കാസർഗോഡ് DCCയെയും അത് സഹായിച്ച എല്ലാ നേതാക്കളെയും സഹകരിച്ച എല്ലാവരെയും KPCCയുടെ ചുമതലക്കാരായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ശ്രീ K സുധാകരനും VD സതീശനും നയിക്കുന്ന ഈ സമരാഗ്നി ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ തീപ്പന്തമായി പടർന്നുച്ചത്തിൽ ആഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
We request Honorable AICC General Secretary in charge of Kerala, Mrs. Deepa Das Munshiji, to address the Samaragni inauguration ceremony.
Good afternoon. Today, the GSO Venugopalji, KC Venugopalji, sitting here, the PCC President Sudhakaranji, CLP Satishanji, CWC member Ramesh Chennithala ji, K. Suresh ji, Hassan ji, the MP from Kasargod,